ഈ ആവേശജനമായ കാളപൂട്ട് മത്സരത്തിന്റെ നാലാം സ്ഥാനത്തിന് അർഹമായി കൊലക്കാടൻ ബാബു ചെറുപാടി സമ്മാനിക്കുന്ന ട്രോഫിക്കർഹമായി നാലാം സ്ഥാനത്തിന് അർഹനായിരിക്കുന്ന കന്നുടമ. ആവേശജനമായ കാളപൂട്ട് മത്സരത്തിന്റെ ആദ്യ റൗണ്ടിൽ 14.67 സെക്കൻഡ്, രണ്ടാം റൗണ്ടിൽ 14.43 സെക്കൻഡ്, മൂന്നാം റൗണ്ടിൽ 14.42 സെക്കൻഡ് എടുത്ത് മൊത്തം 3 റൗണ്ട് കൂടി 43.52 സെക്കൻഡ് കരസ്ഥമാക്കി ഈ ആവേശത്തിന്റെ മത്സരത്തിന്റെ നാലാം സ്ഥാനത്തിന് അർഹനായിരിക്കുന്ന കന്നുടമ 22-ാം നമ്പറിൽ പൂട്ടിയ കൈനിക്കര പ്രദേശ് വിളയിൽ എന്നവരുടെ രണ്ടാം ജോഡിക്കുന്നവരാണ് മത്സരത്തിന്റെ നാലാം സ്ഥാനത്തിന് അർഹമായിരിക്കുന്നത്. ഈ ആവേശജനമായ കാളപൂട്ട് മത്സരത്തിന്റെ മൂന്നാം സ്ഥാനത്തിന് അർഹമായി AKK Saleem Akkode സമ്മാനിക്കുന്ന മൂന്നാം സ്ഥാനത്തിന് അർഹമായ ട്രോഫിക്ക് അർഹമായ കന്നുടമ ഈ മത്സരത്തിന്റെ ആദ്യ റൗണ്ടിൽ 14.26 സെക്കൻഡ്, രണ്ടാം റൗണ്ടിൽ 14.01 സെക്കൻഡ്, മൂന്നാം റൗണ്ടിൽ 14.36 സെക്കൻഡ് എടുത്ത് മൊത്തം 3 റൗണ്ട് കൂടി 42.63 സെക്കൻഡുകൾ കരസ്ഥമാക്കി ഇന്നത്തെ ആവേശത്തിന്റെ മത്സരത്തിന്റെ മൂന്നാം സ്ഥാനത്തിന് അർഹനായ കന്നുടമ 34-ാം നമ്പറിൽ പൂട്ടിയ കുറുമ്പത്തൂർ ജുനൈദ് മണ്ണാർക്കാട് എന്നിവരുടെ കന്നിനാണ് മൂന്നാം സ്ഥാനത്തിന് അർഹമായിരിക്കുന്നത്.
മൂന്നാം സ്ഥാനം.
ഇന്നത്തെ ആവേശജനമായ ഈ കാളപൂട്ട് മത്സരത്തിന്റെ രണ്ടാം സ്ഥാനത്തിന് അർഹമായി മർഹൂം മടത്തിക്കൊണ്ടൻ മൊയ്തു ഹാജി വഴിക്കടവ് അദ്ദേഹത്തിന്റെ നാമധേയത്തിൽ മടത്തിക്കൊണ്ടൻ മാനു വഴിക്കടവ് സമ്മാനിക്കുന്ന രണ്ടാം സ്ഥാനത്തിന് അർഹമായിരിക്കുന്ന ട്രോഫിക്ക് അർഹനായ കന്നുടമ ഈ മത്സരത്തിന്റെ ആദ്യ റൗണ്ടിൽ 13.94 സെക്കൻഡ്, രണ്ടാം റൗണ്ടിൽ 14.04 സെക്കൻഡ്, മൂന്നാം റൗണ്ടിൽ 14.23 സെക്കൻഡ് എടുത്ത് മൊത്തം 3 റൗണ്ട് കൂടി 42.21 സെക്കൻഡ് കരസ്ഥമാക്കി ഈ ആവേശത്തിന്റെ മത്സരത്തിന്റെ രണ്ടാം സ്ഥാനത്തിന് അർഹമായിരിക്കുന്നു 45-ാം നമ്പറിൽ പൂട്ടിയ എളയോടത്ത് കല്ലിങ്ങൽ ഷാഫി പുല്ലൂര് എന്നിവരുടെ രണ്ടാം ജോഡി കന്നിനാണ് മത്സരത്തിന്റെ രണ്ടാം സ്ഥാനത്തിന് അർഹമായിരിക്കുന്നത്. ഇന്നത്തോടുകൂടി ആവേശം തെളിപ്പിക്കുമ്പോൾ മാനുകാസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് പട്ടാമ്പി സമ്മാനിക്കുന്ന മനോഹരമായ പട്ടുകൂറ്റൻ ട്രോഫിക്ക് അർഹമായിക്കൊണ്ട് ഇന്നത്തെ ആവേശജനമായ കാളപൂട്ട് മത്സരത്തിന്റെ ഒന്നാം സ്ഥാനത്തിന് അർഹമായിക്കൊണ്ട് ഈ മത്സരത്തിന്റെ ആദ്യ റൗണ്ടിൽ 13.75 സെക്കൻഡ്, രണ്ടാം റൗണ്ടിൽ 14.07 സെക്കൻഡ്, മൂന്നാം റൗണ്ടിൽ 13.97 സെക്കൻഡ് എടുത്ത് മൊത്തം 3 റൗണ്ട് കൂടി 41.79 സെക്കൻഡ് കരസ്ഥമാക്കി ഇന്നത്തെ ആവേശജനമായ ഈ കാളപൂട്ട് മത്സരത്തിൽ നാളത്തെ പൊൻപുലരിയിൽ ഈ മലയോര ജനത ഒരു പുതിയ വിജയെ കാത്തിരിക്കുമ്പോൾ ഇന്നത്തെ ഈ പുലരിയിൽ ഈ ആവേശകരമായ കാളപൂട്ട് മത്സരത്തിന്റെ ഒന്നാം സ്ഥാനത്തിലേക്ക് കടന്നു വന്നിരിക്കുന്നു 50 നമ്പറിൽ പൂട്ടിയ NC Valanchery. അവരുടെ രണ്ടാം ജോഡിക്കുന്നതാണ് ഈ ആവേശകരമായ മത്സരത്തിന്റെ ഒന്നാം സ്ഥാനത്തിന്.